കഷ്ണം കഷ്ണമാക്കി മുറിക്കപ്പെട്ടു. ഇനി നമ്മൾ അങ്ങ് കിടന്നു കൊടുത്താൽ മതി, അത്രേ താമസമുള്ളൂ. ആ ഒരു താമസമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. അങ്ങനെ നല്ല വസ്ത്രമെല്ലാം എടുത്തു നിന്ന് എല്ലാം തയ്ച്ച് കല്യാണ ദിവസം വീട്ടിൽ പന്തലുണ്ടാകും, കസേര ഉണ്ടാവും, ആളുകളുണ്ടാവും, ആളുകൾ വരുന്നു. അപ്പോൾ നല്ല വിവരമുള്ള ആൾക്കാർ വന്നിട്ട് ബാറക്കല്ലാഹു ലക്കാന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. വിവരദോഷികൾ വന്നിട്ട് ഓൾ the best എന്നും പറയും. അങ്ങനെയല്ലോ, രണ്ട് ടൈപ്പ് ആളുകൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ പുതിയാപ്പിളക്കോ പുതിയൊണ്ണോ കൊടുക്കാനുള്ള പ്രസന്റേഷൻ എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ആളുകൾ എന്തായി മാറിയിരിക്കുകയാണ്. എല്ലാവരും വന്ന് ഇങ്ങനെ പുതിയാപ്പിളേനെയും പുതിയെണ്ണയും നോക്കും. കാരണം രണ്ട് പ്രാവശ്യം മനുഷ്യൻ മാക്സിമം മേക്കപ്പ് ചെയ്യുക. ഒന്ന് കല്യാണത്തിന്റെ അന്ന്, രണ്ട് മരണത്തിന്റെ അന്ന്. അല്ല, പരമാവധി മേക്കപ്പ് ചെയ്യേണ്ട രണ്ട് ദിവസമാണ്. കല്യാണത്തിന്റെ അന്ന് എന്തായാലും കണ്ണാടി നോക്കിയാൽ കാണാൻ കഴിയും, മരണത്തിന്റെ അന്നോ എന്തായാലും കാണാൻ കഴിയില്ല. അഥവാ എങ്ങാനും ഒന്ന് കാണാനൊരവസരം ഒരു കണ്ണാടിയിലും കൊടുത്ത ഈ ഉണ്ടകൾ കണ്ടിട്ടാവും പിന്നെ മരിക്കും. അതിന് ഉണ്ട വച്ചിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കലാണല്ലോ. അതിന് ആ ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥാനത്ത് മാത്രം വെച്ചാൽ മതി പഞ്ഞി. അല്ലാതെ ഈ കക്ഷത്തിലും കഴുത്തിലും അവിടെ ഇവിടെയൊക്കെ എന്തിനാ? എന്നാ പിന്നെ പഞ്ഞി വെച്ച് പോഞ്ഞാൽ മതിയല്ലോ, തുണി വേണ്ടല്ലോ. അപ്പൊ അതാ രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് കാണുന്ന ദ്വാരങ്ങളിൽ മാത്രം പഞ്ഞി വെച്ചാൽ മതി. സാന്ദർഭികമായിട്ട് ഞാൻ ആ ഫിഖഹിന്റെ ഒരു ഭാഗം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ആ ദിവസം കളിതമാശ പറച്ചില്, അടക്കൻ പറച്ചില്, കൊച്ചുവർത്താനം പറച്ചില്, ചിരി, ആഘോഷം, അങ്ങനെ ബിയാത്തു നബീസ മറ്റുള്ള തേടി ഇവള് വന്നില്ല, വിളിക്കണ ഭയങ്കര ബഹളമാണ്. പുതിയാപ്പിളയുടെ കൂട്ടുകാരൊക്കെ വന്ന് ചോദിക്കും എപ്പോഴാ എപ്പോഴാ പുറപ്പെടണമെന്ന് ചോദിക്കും. നമുക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് മുഹൂർത്തം ഇല്ലാത്ത കാരണമുണ്ട് എട്ട് മണിക്ക് എന്നും പതിനൊന്ന് മണിയായാലും ഇറങ്ങൂല. അങ്ങനെ കുഴപ്പമുണ്ട്. മുഹൂർത്തം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല സന്ദർഭത്തിലും നമ്മളൊക്കെ ആലോചിച്ച് പോകാറുണ്ട്. കാരണം പതിനൊന്ന് മണിക്കാണ് മൗലവി നിക്കാഹ് പറഞ്ഞിരിക്കുന്നത്, മൗലവി ഒരു പത്തരക്ക് എത്തണം, പെട്ടെന്ന് നമുക്ക് ആയിക്കോട്ടെ, മൗലവി പത്തരക്ക് അവിടെ എത്തും, അവിടെ ഇരിക്കുക കുരിശ് കുഴിച്ചിട്ട പോലെ. പതിനൊന്നര പന്ത്രണ്ട് എന്തേ ചെങ്ങായി വന്നില്ല, ഇപ്പൊ വരും. എന്നാ പിന്നെ വന്നിട്ട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്നാ വന്നിരുന്ന് അൽഹംദുലില്ലാ എന്ന് തുടങ്ങിയ എല്ലാവരും നോക്കും വാച്ചില്, അതുവരെ വാച്ചാർക്കില്ല. അതപ്പോ നമ്മുടെ സ്ഥിതി പോട്ടെ. അപ്പൊ അങ്ങനെ എല്ലാവരും വന്ന് വർത്താനം പറഞ്ഞിട്ട് ആളുകൾ ചോദിക്കും എപ്പോഴാ പുതിയാപ്പിള പുറപ്പെടുകയെന്ന്. ആ എട്ട് മണി അല്ലെങ്കിൽ പത്ത് മണിയാവും, ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വരാം, ഞാൻ വരാതെ എടാ ഇറങ്ങരുത് കേട്ടോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പോകും. അങ്ങനെ എല്ലാവരും വന്ന് പുതിയാപ്പിള കുളിച്ച്, അപ്പൊ പറയാ ആ ചെറുക്കൻ കുളിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആ പെണ്ണ് കുളിച്ചു കഴിഞ്ഞു, എൻ്റെ ഡ്രസ്സ് മാറും മക്കളെ എന്ന് പറയും. അപ്പൊ കൂട്ടുകാരോ അടുത്ത ബന്ധുക്കളൊക്കെ ചെന്ന് ഡ്രസ്സ് മാറുമ്പോ നല്ല കളിതമാശയും വർത്താനമൊക്കെ പറഞ്ഞ് അത്രയൊക്കെ പുരട്ടി പൂശി എല്ലാവരോടും സമ്മതമൊക്കെ ചോദിച്ച് സലാം പറഞ്ഞിട്ട് പുതിയാപ്പിളമാർ വന്നിട്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ പന്തലൊരു കസേരയിൽ വന്നിരിക്കും. കാരണം എല്ലാവരും ഈ പുതിയാപ്പിളനെ ഇങ്ങനെ നോക്കും. കാരണം മാക്സിമം ഒരുങ്ങണ ദിവസമാണല്ലോ. ചില ചെറുപ്പക്കാരൻ്റെ ഈ കോഴിമുട്ടേൻ്റെ തൊണ്ട് പോലെയൊക്കെ മോന്ത ചിരണ്ടിയിട്ട് പടച്ചോനായിട്ട് ഡെയിലി യുദ്ധം, മാല കയ്യിലുണ്ടാവും, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, എന്ത് സുബ്ഹാനല്ലാഹ്. ബ്ലേഡ് മേടിച്ചിട്ട് ഡെയിലി ബാത്റൂമിൽ കയറിയിട്ട് ഷേവ് ചെയ്യുക. താടി വടിക്കൽ ഹറാമാണ്, താടി വളർത്തൽ വാജിബാണ്. ഡസൻ കണക്കിന് ഹദീസുണ്ട്.
ആ അത് ചില ആളുകൾ ഹാ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അതൊക്കെ ലൈഫായ മൂപ്പർക്കാണത് ലൈഫ്. മൂപ്പർക്ക് ഏതായാലും ചിലപ്പോൾ മുളക്കാനായിട്ടായിരിക്കും, അല്ലെങ്കിൽ മൂപ്പർക്ക് താല്പര്യമില്ലായിട്ടായിരിക്കും. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, ആദ്യം ബ്ലേഡ് ബഹിഷ്കരിച്ചാൽ മതി, താടി അവിടെ നിൽക്കും. അപ്പൊ ഈ കോലം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കുക. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി കാറി കയറി ഇങ്ങനെ പോകും. കൂട്ടുകാരൊക്കെ കുറെ അകമ്പടി ഉണ്ടാവും. അന്നേരം എല്ലാ പുതിയാപ്പിളാരും ചെയ്യുന്ന പണിയാണ്, വാച്ചിൽ നോക്കിയിട്ട് പറയും സമയം ഒരുപാടായിട്ടുണ്ട്, നമ്മൾ പത്തരക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞു പതിനൊന്നരയായി എന്ന് പറയും. വണ്ടിയിലിരുന്നുകൊണ്ട് കമന്റ് പാസ്സാക്കും, തല്ലിപ്പടക്കല്ലേടാ പുള്ള, ഏതായാലും അവിടെ എത്തട്ടെ, ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കും. അങ്ങനെ പുതുപെണ്ണിന്റെ വീട്ടിൽ ചെന്ന് നിക്കാഹെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോന്ന് കഴിയുമ്പോൾ രണ്ട് യുവമിഥുനങ്ങൾ ഭദ്രമായി അടച്ച ഒരു മുറിയിൽ ജീവിതത്തിൽ ആദ്യമായി രണ്ടുപേരും പരസ്പരം ആസ്വദിക്കുന്ന സന്ദർഭം. ഈ ഒരു ദിവസം മരണത്തിന്റെ സമയം വരെ നമുക്ക് മറക്കാൻ പറ്റില്ല. എന്നാൽ സഹോദരങ്ങളെ, അതുപോലെ ഒരാദ്യ രാത്രി നമ്മുടെ ജീവിതത്തിൽ ഇനിയും നമുക്ക് വരാനുണ്ട്. നമ്മൾ മരിക്കുന്ന ദിവസം, കല്യാണ ദിവസം വീട്ടിൽ പന്തലുണ്ടായെങ്കിൽ, കല്യാണ ദിവസം കസേരകളിൽ ആളുകളുണ്ടായെങ്കിൽ, കല്യാണ ദിവസം ആളുകൾ വന്ന് പുതിയാപ്പിളയെയോ പുതിയ പെണ്ണിനെയോ സന്ദർശിച്ചു കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, മരണ ദിവസവും ആളുകൾ വരുന്നുണ്ട്, മയ്യത്തിന്റെ മുഖം ഒരു നോക്ക് കാണുന്നുണ്ട്, ആളുകൾ മാറിയിരിക്കുന്നുണ്ട്. കല്യാണ ദിവസം മണവാളൻ സ്വന്തമായിട്ടാണ് കുളിച്ചതെങ്കിൽ മരണ ദിവസം കൂട്ടുകാരല്ലയോ കുളിപ്പിക്കുന്നത്? പുതിയാപ്പിള എപ്പോഴാ പുറപ്പെടുന്നതെന്ന് ചോദിച്ച കൂട്ടുകാരില്ലേ? അതേ നാവ് കൊണ്ട് തന്നെ ചോദിക്കുന്നു, മയ്യത്തെപ്പോഴാ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? കല്യാണ ദിവസം അടക്കം പറച്ചിലും വളകിലുക്കവും ചിരിയും വർത്തമാനവുമാണ് ആ വീട്ടിൽ കേട്ടതെങ്കിൽ മരണ ദിവസമുണ്ടല്ലോ ദീർഘനിശ്വാസങ്ങളും നെടുവീർപ്പുകളും തേങ്ങലുകളും മാത്രമല്ലയോ കേൾക്കുന്നത്? കല്യാണ ദിവസം മണവാളൻ സ്വന്തമായിട്ടാ കുളിച്ചത്, മരണ ദിവസം കൂട്ടുകാരല്ലയോ കുളിപ്പിക്കുന്നത്? കല്യാണ ദിവസവും ധരിച്ചത് പുതിയ വസ്ത്രം തന്നെ, മരണ ദിവസവും ധരിക്കുന്നത് പുതിയ വസ്ത്രം തന്നെ. കല്യാണ ദിവസവും പുതുവസ്ത്രത്തിൽ സുഗന്ധം പൂശിയിട്ടുണ്ട്, മരണ ദിവസവും പുതുവസ്ത്രത്തിൽ സുഗന്ധം പൂശുന്നുണ്ട്. കല്യാണ ദിവസം പുതുമണവാളന് പോകാനുള്ള വാഹനത്തിലേക്ക് കാലുകൊണ്ട് നടന്ന് കയറിയാണ് പോയതെങ്കിൽ മരണ ദിവസമുണ്ടല്ലോ നിനക്ക് പോകാനുള്ള വാഹനം നിന്റെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കയറി വരികയല്ലോ ചെയ്യുന്നത്. നാല് വീലുള്ള കാറിൽ കയറിയാണ് കല്യാണ ദിവസം പോയതെങ്കിൽ ആറ് കാലുള്ള കട്ടിലിൽ കിടന്നിട്ടല്ലയോ മരണ ദിവസം യാത്ര പോകുന്നത്.
നിന്നോട് പിണങ്ങി നിന്നവരും നീ പിണങ്ങി നിന്നവരും നിന്റെ കല്യാണ ദിവസം നിന്റെ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ നിന്റെ മരണ ദിവസമുണ്ടല്ലോ, പിണങ്ങി നിന്നവരും നിന്റെ വീട്ടിൽ വരികയല്ലേ ചെയ്യുന്നത്. കല്യാണ ദിവസം പുതുമണവാളനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരുങ്ങിയിരുന്നെങ്കിൽ മരണ ദിവസമുണ്ടല്ലോ, മയ്യത്ത് പൊതിഞ്ഞ് മയ്യത്ത് കട്ടിലിൽ വച്ചുകൊണ്ട് അവസാനത്തെ കാഴ്ച ഒരു നോക്ക് കാണാനായി വച്ചു കൊടുക്കുകയല്ലേ. കൂട്ടനിലവിളിയല്ലേ ആ വീട്ടിൽ ഉയരുന്നത്, ദീർഘനിശ്വാസങ്ങളല്ലേ ആ വീട്ടിൽ ഉയരുന്നത്, കരച്ചിലും ബഹളവുമല്ലേ കേൾക്കാൻ കഴിയുന്നത്. ആ മയ്യത്തങ്ങനെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ കല്യാണ ദിവസം വാഹനത്തിൽ വച്ച് നീ സമയം അധികമായെന്ന് പറഞ്ഞപ്പോ നിന്റെ കൂട്ടുകാരും നിന്റെ അളിയന്മാരും നിന്റെ നാട്ടുകാരും നിന്നെ കളിയാക്കിയെങ്കിൽ, മറുപടി പറഞ്ഞെങ്കിൽ, ആ മരണത്തിന്റെ വാഹനമാകുന്ന നിന്റെ അവസാനത്തെ വാഹനമുണ്ടല്ലോ, ആ അവസാനത്തെ വാഹനത്തിൽ കിടന്ന് നീ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നിന്റെ കൂട്ടുകാര് കേൾക്കുന്നില്ല, വീട്ടുകാരും നാട്ടുകാരും കേൾക്കുന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ വുളിഅത്തിൽ ജനാസതു വഹ്തമലഹ الرجال അലാ അഅ്നാഖിഹിം ഇൻ കാനത് സ്വാലിഹത്തൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി വഇൻ കാനത് ഗൈറു സ്വാലിഹ ഖാലത് യാ വൈലഹാ അൈന തദ്ഹബൂന ബിഹാ യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ വലൗ സമിഅഹു സഇഖാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇദാ വുളിഅത്തിൽ ജനാസതു വഹ്തമലഹ الرجال അലാ അഅ്നാഖിഹിം, ജനാസ അവിടുന്ന് പൊക്കിയിട്ട് പുരുഷന്മാരവരുടെ തോളിൽ വഹിക്കപ്പെട്ടാൽ, ഇൻകാനത്ത് സ്വാലിഹത്തൻ, അതൊരു സ്വാലിഹായ മനുഷ്യന്റെ മയ്യത്താണെങ്കിൽ, കാലത്ത് ആ മയ്യത്ത് വിളിച്ചു പറയുന്നു, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം കൊണ്ടുപോകണേ, വേഗം കൊണ്ടുപോകണേ. വഇൻകാനത്ത് ഗൈറു സ്വാലിഹ, അതൊരു സ്വാലിഹല്ലാത്ത മനുഷ്യന്റെ മയ്യത്താണെങ്കിലോ, കാലത്ത് ആ മയ്യത്ത് വിളിച്ചു പറയുന്നു, യാ വൈലഹാ ഐന തദ്ഹബൂന ബിഹാ, നാശമേ, എന്നെ നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്. യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെയുള്ള മുഴുവൻ ജീവജാലങ്ങളും ആ മയ്യത്തിന്റെ ദീനരോദനം കേൾക്കുന്നതാണ്. വലൗ സമിഅഹു, അവനെങ്ങാനും